കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ടോപ്പ് ടെൻ ഇന്ത്യൻ സിനിമകൾ ഈ വീഡിയോയിൽ നോക്കാം. പത്താം സ്ഥാനത്തുള്ളത് ബോളിവുഡ് സിനിമയായിട്ടുള്ള ഹൗസ്ഫുൾ ഫൈവ് ആണ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ കളക്ഷൻ. ഒമ്പതാം സ്ഥാനത്ത് പവൻ കല്യാൺ നായകനായി എത്തിയിട്ടുള്ള they call him Moji ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ Box Office collection. എട്ടാം സ്ഥാനത്ത് നമ്മുടെ മലയാള സിനിമയുടെ അഭിമാനം കാത്തുകൊണ്ട് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ Box Office collection. ഏഴാം സ്ഥാനത്തുള്ളത് കന്നഡയിൽ നിന്ന് റിലീസിനെത്തിയിട്ടുള്ള മഹാവീർ നരസിംഹ എന്ന അനിമേഷൻ സിനിമയാണ്. മുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ Box Office collection. ആറാം സ്ഥാനത്ത് ഹൃത്തിക് റോഷൻ, ജൂനിയർ എം ടി ആർ എന്നിവർ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുള്ള വാർ ടു എന്ന സിനിമയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ് സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ. അഞ്ചാം സ്ഥാനത്ത് ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനായി എത്തിയിട്ടുള്ള കൂലി എന്ന സിനിമയാണ്. അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ Box Office collection. നാലാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് ബോളിവുഡ് സിനിമയായിട്ടുള്ള സയ്യാറയാണ്. സിനിമയുടെ ഫൈനൽ Box Office collection അഞ്ഞൂറ്റി എഴുപത് കോടിയാണ്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് ബോളിവുഡ് സിനിമയായിട്ടുള്ള ചാവയാണ്. എണ്ണൂറ്റി ഏഴ് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ Box Office collection. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് ഋഷഭ് ഷെട്ടി എഴുതി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ നായകനായി എത്തിയിട്ടുള്ള കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമയാണ്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത്, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ളത് ആദിത്യധാറിന്റെ സംവിധാനത്തിൽ രൺബീർ സിംഗ് നായകനായി എത്തിയിട്ടുള്ള ദുരന്തർ എന്ന സിനിമയാണ്. ചിത്രം ഇതുവരെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കളക്ഷൻ നേടിക്കൊണ്ട് ഇപ്പോഴും റണ്ണിങ്ങിലാണ്.
आंधी बन के आया हूँ, मेरा हौसला।